സാധാരണ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള ശില്പഭംഗിക്കും ഒക്കെ ഒരു പ്രൊമോഷൻ നൽകുക എന്നത് തന്നെയാണ്. എന്തായാലും ഇവിടെ കുറേ ബിരുദന്മാരുണ്ട്, നമുക്ക് ഇവരോട് ചോദിക്കാം ഇവരുടെ ആ ഒരു ഇൻട്രസ്റ്റ് എന്താണെന്ന്. മോനെ, എങ്ങനെയുണ്ട് ആന?
ആദ്യമായിട്ടാണ് കാണുന്നത്.
പണ്ടൊരിക്കൽ തൃക്കടവൂർ ശിവരാജന്റെ അടുത്ത് നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ അന്ന് ഞാൻ തൃക്കടവൂർ ശിവരാജന്റെ അടുത്ത് ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് നിന്നത്. ആ ഫോട്ടോ, ആ വിഷ്വല് കണ്ട പലരും എങ്ങനെ ഇത്ര ധൈര്യത്തിൽ നിന്നു എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇപ്പൊ ഇന്ന് എനിക്ക് പേടിയൊന്നുമില്ല, കാരണം ഇത് ഒറിജിനൽ ആനയല്ല. പക്ഷെ എന്നാ ഒറിജിനലിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഒരു ശില്പഭംഗിയും ചാരുതയൊക്കെ ഉള്ള ആനയാണ്. ബാലദാസൻ എന്നാണ് പേര്. പൗർണമിക്കാവിലെ അമ്മയുടെ നടയിൽ ഇപ്പോ പുതുതായി എത്തിയിരിക്കുന്ന അതിഥിയാണ് ബാലദാസൻ. ബാലദാസനെ കാണാൻ ഇവിടെ ഒരുപാട് പേരെത്തുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ, അതായത് ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ സത്യം പറഞ്ഞാൽ ദാ അന്തം വിട്ട് വായും പൊളിച്ച് നിന്ന് നോക്കുകയാണ് ഞാനേ. ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം നമുക്ക് ഇതിൽ ഇവര് ശരിക്കും ഇതിലൂടെ അവര് കൊണ്ടുവരാൻ പോകുന്ന മെസ്സേജ്, സാധാരണ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള ശില്പഭംഗിക്കും ഒക്കെ ഒരു പ്രൊമോഷൻ നൽകുക എന്നത് തന്നെയാണ്. എന്തായാലും ഇവിടെ കുറേ ബിരുദന്മാരുണ്ട്, നമുക്ക് ഇവരോട് ചോദിക്കാം ഇവരുടെ ആ ഒരു ഇൻട്രസ്റ്റ് എന്താണെന്ന്. മോനെ, എങ്ങനെയുണ്ട് ആന?
ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ആനയല്ലേ ഇങ്ങനത്തെ ഒരു ശില്പം.
ആനയോ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് ആന.
ആ, എന്ത്ര ആന? എന്ത്ര ആന? ആ, എന്താ പേരെന്താ?
ആനയെ കാണാൻ അതുൽ വിശാഖ്.
ആ, അതിൽ ഇതിപ്പോ ഈ ആനയെ കണ്ടപ്പോ അടുത്ത് പോകാനൊക്കെ ഭയങ്കര സന്തോഷം അല്ലേ?
ഓ ഓ
ഒറിജിനൽ ആനയുടെ അടുത്ത് പോയിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അതിന്റെ അടുത്ത് നിന്ന് എങ്ങനെയാ നിൽക്കുന്നത്? പേടിച്ചല്ലേ നിൽക്കുന്നത്?
ഓ, പേടിച്ചാണ് നിൽക്കുന്നത്.
ആ, മോൻ എന്താ പറയണ? മോന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
ആ, ഇതിന്റെ തുമ്പിക്കൈയിലൊക്കെ പിടിച്ചോ?
ഉം.
ഏ, തൊട്ട് നോക്കിയപ്പോ എങ്ങനെ തോന്നി?
ഓ പിടിച്ച്. നല്ല സൂപ്പർ.
നല്ല സൂപ്പറാണെന്ന് തോന്നി അല്ലേ? മോനെന്ത് തോന്നി?
ഉം, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഏ, ഇനി ഇങ്ങനെയുള്ള ആനകൾ വരണോ അല്ലേ അമ്പലത്തിലൊക്കെ?
ആ ഓ വരണം വരണം.
ഏ, അപ്പൊ ഒറിജിനൽ വേണ്ട?
ഓ ഒറിജിനൽ വേണോന്നല്ല, നമ്മളതിനെ അത് കാട്ടി പോണം.
ഏ, ഏ കാട്ടിപ്പോയി കണ്ടാ മതി അല്ലേ?
കാട്ടിൽ പോണോ?
ഫാമിലിയിൽ
ഓ, കാട്ടിൽ ഫാമിലി അല്ലേ?
അയ്യോ കഷ്ടം, എന്തൊരു നിഷ്കളങ്കമായിട്ട് അവർ പറയുന്നത്. കാട്ടിൽ പോയി അവര് ഫാമിലിയോട് ഇരിക്കുന്ന കണ്ടാ മതി, അല്ലാതെ അവരെ വേണ്ടെന്ന്. അതെന്നാ അങ്ങനെ പറയാൻ കാര്യം?
അവരെ ഫാമിലി അവിടെ ഇല്ലേ? അപ്പൊ അവര് വരുമ്പോ ഒരു ഉം, ഉം, വേണ്ട.
അപ്പൊ അവരെ പിടിച്ചോണ്ട് വരണ്ട അല്ലേ? ഏ, ആഹാ, ആ, അപ്പൊ ഇത് മതി, ഇതിന്റെ ഭംഗിയൊക്കെ മതി അല്ലേ?
വേണ്ട. ഓ ഓ ഇതിന്റെ ഭംഗി മതി.
ഏ, ആ, ഈ ആനയെ കുറിച്ചൊരു കഥ പറയാൻ പറഞ്ഞു, ഈ ആനയെ കണ്ട കഥ പറയാൻ പറഞ്ഞു എന്ത് പറയും?
ഇതാണ് സൂപ്പർ.
ഏ, ഈ ആനയെ കണ്ട കഥ മോൻ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ആ, നമ്മൾ ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോ എഴുതാറില്ലേ? ഇപ്പൊ ആനയെ കുറിച്ച് ഒരു അഞ്ച് കാര്യങ്ങൾ പറ.
അവന്റെ അടുത്ത് ചോദിച്ചോ?
ഏ, ആരടുത്ത്?
ആണ്ട കഥ എഴുതി.
ആ, ഇതിന്റെ അടുത്ത് ചോദിക്കാം. ആ, കഥ എഴുതിയിട്ടില്ല.
ഞാൻ വലുതായിട്ട് എഴുതാറില്ല.
ആ, പറഞ്ഞോ, നീ പറ.
ഇവന് നല്ലോണം പറയാൻ അറിയാം. ഉം, എന്ത് ഇവിടെ എന്തിനു പറയുന്നേ?
എന്തായാലും ഞാൻ അവരെ ഒന്ന് വിഷമിപ്പിച്ച പോലെയായി. എന്തായാലും വലിയ സന്തോഷത്തിലാണ് ഇവരെല്ലാവരും നിൽക്കുന്നത്. പിന്നെ ആനയുടെ പുറത്ത് കയറണം എന്ന് പറഞ്ഞൊരു മിടുക്കിയുണ്ട്. എനിക്ക് ഈ ആനയുടെ പുറത്ത് കയറണം എന്ന് പറഞ്ഞ ഈ ആളെ പരിചയപ്പെടാം. എന്താ പേര്?
ആത്മയ്ക്ക് എന്താ ഈ ആനയുടെ പുറത്ത് കയറണോ? ആനപ്പുറത്ത് കയറിയിട്ടുണ്ടോ മുമ്പ്? ഈ ആനയുടെ പുറത്ത് കയറ്റാം. ഒറിജിനൽ ആനയുടെ പുറത്ത് കയറാൻ ഇഷ്ടമുണ്ടോ? ഇരിക്കോ ധൈര്യത്തോടെ? എന്നാ വാ, നമുക്ക് ഒറിജിനൽ ആനയുടെ പുറത്ത് പോയിരിക്കാം. പോവാം. ഏ ആ, അതിനും തയ്യാറാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന, വളരെ കൗതുകം നൽകുന്ന ഒരു ആനയുടെ ഏ, ശില്പം എന്ന് പറയാം, യന്ത്ര ആന എന്ന് പറയാം. എന്തായാലും ഇനി പൗർണമിക്കാവിൽ ഈ ആനയുടെ ഒരു ആ, കെ- പ്രഭാവത്തിൽ പൗർണമിക്കാവ് ഇങ്ങനെ ആ, ഐശ്വര്യം കൊണ്ട് നിറയുകയാണ്. ഈ ആനയെ ഇവിടെ വരുന്നവർക്കെല്ലാം ഇനി ആദ്യം ആനയെ കണ്ടിട്ട് മതി, ആ, ഭഗവതിയെ കണ്ടാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. എന്തായാലും എല്ലാ ഏഴഴകോടും കൂടി നിറഞ്ഞു നിൽപ്പുണ്ട് ഈ ഗജകേസരി പൗർണമിക്കാവ് അമ്മയുടെ നടുമുറ്റത്ത്.